എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാജ്യസഭാ എംപിമാർ, ലോക്സഭാ എംപിമാർ, മറ്റ് പല പ്രമുഖ നേതാക്കൾ ഇവരൊക്കെ ഉൾപ്പെട്ട വിവിധ ദൗത്യ സംഘങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായ സാഹചര്യം എന്താണ്, എന്താണ് നമുക്ക് ടെററിസത്തിനെതിരെയുള്ള നിലപാട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഔദ്യോഗികമായിട്ടുള്ള രാജ്യത്തിൻ്റെ പക്ഷം പല രാജ്യങ്ങളിൽ പോയി പറയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ. ഇത് പറയുന്നതിന് വേണ്ടി കോൺഗ്രസിൽ നിന്ന് ശശി തരൂർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ തെരഞ്ഞെടുത്തത് വളരെ വിവാദമായിരുന്നു എന്ന് നമുക്കറിയുകയും ചെയ്യാം. കാരണം കോൺഗ്രസിന് ഇതുമായി ബന്ധപ്പെട്ട ഒരു പൊസിഷൻ ഉണ്ടായിരുന്നു. അവർ ഒരിക്കലും ശശി തരൂരിനെ ഈ ഡെലഗേഷനിലേക്ക് നോമിനേറ്റ് ചെയ്തിരുന്നില്ല. വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിന് നാട്ടിൽ തേടി നടപ്പൂ എന്നുള്ള പഴയ പരസ്യത്തിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള പ്രതികരണമായിരുന്നു അന്ന് നമ്മൾ കണ്ടത്. എന്തായാലും ശശി തരൂരിൻ്റെ പേര് കോൺഗ്രസ് വെട്ടിയെങ്കിലും അത് BJP ഉൾപ്പെടുത്തി. തന്നെയുമല്ല, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം അമേരിക്ക, അവിടെ സന്ദർശിക്കുന്ന ടീമിനെ നയിക്കുന്നത് അദ്ദേഹമാണ് എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം അമേരിക്കയിൽ പോയി ആദ്യത്തെ തവണ ന്യൂയോർക്കിലാണ് അദ്ദേഹം ഒരു മീറ്റിംഗിൽ പങ്കെടുത്തത്. ഈ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ തന്നെ ഒരു വിലയിരുത്തൽ നമ്മൾ ശ്രദ്ധിച്ചതാണ്. പാർട്ടിയിൽ നിന്ന് അഭിപ്രായം പറയുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഒരേ സ്വരമായിരിക്കണം എന്നാണ് ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞത്. അത് ശശി തരൂരിനുള്ള പരോക്ഷമായിട്ടുള്ള ഒരു വിമർശനമാണ് എന്നൊക്കെ രാഷ്ട്രീയ പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ ഒക്കെ തന്നെ വിലയിരുത്തിയതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ചില ഇടപെടലുകൾ, അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകൾ ഒക്കെ തന്നെ ന്യൂയോർക്കിൽ വെച്ച് വന്നിട്ടുണ്ട്. അദ്ദേഹം അന്നേരം പറഞ്ഞിരിക്കുന്ന പല പ്രധാനപ്പെട്ട കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ എത്രത്തോളം കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിലെ സുപ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങളും ഇതിനോടുള്ള കോൺഗ്രസിൻ്റെ പ്രതികരണവുമാണ് ഈ ഒരു വീഡിയോയുടെ വിഷയം. തുടർന്ന് കാണുക. ശശി തരൂർ കേന്ദ്ര സർക്കാരിൻ്റെ പല നിലപാടുകളും ന്യൂയോർക്കിൽ വെച്ച് ആവർത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് അൺകണ്ടീഷണലായിട്ടുള്ള സപ്പോർട്ടാണ് കേന്ദ്ര സർക്കാരിന് നൽകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. താൻ ഭരണപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു MP അല്ല, പ്രതിപക്ഷത്തു നിന്നുള്ള ഒരു MP ആണ് എന്നാണ്. എങ്കിലും ദേശീയ താല്പര്യത്തിനെ പരിഗണിക്കുന്ന സമയത്ത് കക്ഷി രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഞങ്ങൾക്ക് പ്രാധാന്യമുള്ളതേ അല്ല എന്ന് അദ്ദേഹം പറഞ്ഞത് ഉത്തമനായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി ഉത്തരവാദിത്തമുള്ള ഒരു സ്റ്റേറ്റ്സ്മാൻ എന്ന നിലയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ പ്രാധാന്യത്തിനെയും കമ്മിറ്റ്മെൻറ്റിനെയുമാണ് അടയാളപ്പെടുത്തുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, അമേരിക്ക എന്ന രാജ്യമാണ്, തങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ നെഗോഷിയേറ്റ് ചെയ്തത്, അതിൻ്റെ ഇടനിലക്കാരൻ തങ്ങളാണ് എന്നാണ് ഇതുവരെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ രാജ്യത്ത് നമ്മുടെ ഭാഗം പറയുന്നതിന് വേണ്ടി BJPയുടെയോ മറ്റേതെങ്കിലും ഒരു പാർട്ടിയുടെയോ നേതാവിനെ വിടുന്നതിന് പകരം ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും ആർട്ടിക്കുലേറ്റ് ആയിട്ടുള്ള രാഷ്ട്രീയ നേതാവായിട്ടുള്ള ശശി തരൂരിനെ തന്നെ കേന്ദ്ര സർക്കാർ നിയമിച്ചു എന്നത് നമ്മുടെ ദേശീയ താല്പര്യം കോംപ്രമൈസ് ചെയ്യപ്പെടാൻ BJP ആഗ്രഹിക്കുന്നില്ല എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. അദ്ദേഹത്തിന് അന്താരാഷ്ട്ര രംഗത്തുള്ള പല പൊസിഷനുകൾ വഹിച്ചിരിക്കുന്നതിൻ്റെ ക്രെഡിബിലിറ്റിയും എല്ലാം അതിനോടൊപ്പമുണ്ട്. തന്നെയുമല്ല, അദ്ദേഹം ഒരു ചെറിയ കാലയളവിലെങ്കിലും നമ്മുടെ വിദേശകാര്യ മന്ത്രി കൂടിയായിരുന്നയാളാണ്. നമ്മുടെ വിദേശകാര്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പാർലമെൻ്ററി അഫയേഴ്സ് കമ്മിറ്റിയെ നിയന്ത്രിക്കുന്നതും നയിക്കുന്നതും ഒക്കെ ശ്രീ ശശി തരൂരാണ് എന്നുള്ളതും അദ്ദേഹത്തിനുള്ള അധിക യോഗ്യതകളാണ്.
അപ്പോൾ ന്യൂയോർക്കിൽ വെച്ച് അദ്ദേഹം പറയുന്ന സമയത്ത് അമേരിക്കയുടെ മധ്യസ്ഥത ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം അതിശക്തമായ ഭാഷയിൽ തന്നെ പറയുന്നുണ്ട്. ഒന്നോർക്കണം, ഇതേ സമയത്ത് കോൺഗ്രസ് നമ്മുടെ രാജ്യത്ത് അമേരിക്കയല്ലേ ഇതിൻ്റെ മധ്യസ്ഥത വഹിച്ചത്, എല്ലാ കരാറുകളെയും ഉടമ്പടികളെയും ഒക്കെ തന്നെ വയലേറ്റ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഒരു മധ്യസ്ഥനെ ഇന്ത്യ പാക് വിഷയത്തിൽ BJP സർക്കാർ ഉൾപ്പെടുത്തിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ തുടർച്ചയായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് അതിന് യാതൊരു വിധത്തിലുള്ള വിലയും നൽകാതെ കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്ന ഭാഗത്തിനെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ആ ഭാഗം എന്താണോ അത് വിദേശത്ത് അവതരിപ്പിക്കാനായിട്ട്, അതും അമേരിക്കയിൽ അവതരിപ്പിക്കാനായി ശശി തരൂർ പോകുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ഇത് വെടിനിർത്തലിനുള്ള അപേക്ഷ വന്നിരിക്കുന്നത് പാകിസ്ഥാനിൽ നിന്നാണ്. പാകിസ്ഥാൻ്റെ DGMO ഇന്ത്യയുടെ DGMOയെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വെടിനിർത്തലിന് വേണ്ടി അപേക്ഷിക്കുകയായിരുന്നുവെന്നും നമ്മളത് സ്വീകരിച്ചു. കാരണം അത് സ്വീകരിക്കാതിരിക്കാനുള്ള മറ്റ് കാരണങ്ങളൊന്നും നമുക്കില്ല. നമ്മൾ ഒരിക്കലും ഇത് എസ്കലേറ്റ് ചെയ്യപ്പെടണം എന്ന് ആഗ്രഹിച്ച ഒരു സൈനിക നടപടിയായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ആ സീസ് ഫയറിനുള്ള റിക്വസ്റ്റ് അംഗീകരിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് അമേരിക്കയ്ക്ക് വലിയ അടിയാണ്. കാരണം നമ്മുടെ നാട്ടിലുള്ള, അതും പ്രതിപക്ഷത്തു നിന്നുള്ള ഒരു നേതാവ് ഭരണപക്ഷം എന്താണോ പറയുന്നത് ആ കാര്യം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അമേരിക്ക എന്ന രാജ്യത്ത് തന്നെ ചെന്ന് അവരോട് ആർട്ടിക്കുലേറ്റ് ചെയ്യുകയാണ്. ഇത് അമേരിക്കയ്ക്ക് അടിയാകുന്നത് പോലെ തന്നെ കോൺഗ്രസിനും വലിയ ആഘാതമാണ് ഏൽപ്പിക്കുന്നത്. കാരണം കോൺഗ്രസ് ഇവിടെ തുടർച്ചയായി ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു MP-ക്ക്, അതും 4 തവണ തുടർച്ചയായി MP ആയിരിക്കുന്ന ഒരു നേതാവിന് കോൺഗ്രസിൻ്റെ ഈ വാദങ്ങളിൽ അല്പം പോലും വിശ്വാസമില്ല എന്നും ആ വിഷയത്തിൽ അദ്ദേഹം പൂർണ്ണമായും കേന്ദ്ര സർക്കാരിനെയാണ് വിശ്വസിക്കുന്നത് എന്നുമുള്ള ഒരു കാര്യം കൂടി പുറത്തു വരുമ്പോൾ ഒരുപക്ഷെ അമേരിക്കയെ ഏൽപ്പിച്ചതിനേക്കാൾ കൂടുതൽ പ്രഹരം ഈ വിഷയത്തിൽ ശ്രീ ശശി തരൂർ ഏൽപ്പിച്ചത് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയുമാണ് എന്ന് പറയുന്നതാകും കൂടുതൽ ചേരുക. രണ്ടാമതുള്ള പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസിൻ്റെ പല നേതാക്കളും ഒരുപക്ഷെ അത്ര ശക്തമായി പുറത്ത് പറയാത്ത, എന്നാൽ പഹൽഗാം വിഷയവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത യാതൊരു വിധത്തിലുള്ള ആശങ്കയും ബാക്കി നിർത്താതെ ശ്രീ ശശി തരൂർ സുവ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. അത് മതം ചോദിച്ചിട്ടാണ് അവിടെ കൊലപാതകങ്ങൾ നടന്നത് എന്നതിനെക്കുറിച്ചാണ്. ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളടങ്ങിയ സംഘങ്ങളെയാണ് അവർ ആക്രമിച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മതം ചോദിച്ചിട്ടാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയത് എന്ന് പറയുന്നുണ്ട്. അതിൽ തന്നെ ഒരു ഹിന്ദു പ്രൊഫസർ കലിമ ചൊല്ലിയതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു, കാരണം അദ്ദേഹം ഒരു മുസ്ലിമാണ് എന്ന് തീവ്രവാദികൾ തെറ്റിദ്ധരിച്ചു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കറിയാം, കോൺഗ്രസിൻ്റെ തന്നെ പല MLA-മാർ, MP-മാർ ഒക്കെ അവിടെ മതം ചോദിച്ചിട്ട് കൊലപാതകം നടന്നിട്ടില്ല എന്ന് പറഞ്ഞിരുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തുണ്ടായത്. എന്നാൽ അവർക്കെല്ലാം തന്നെ വലിയ പ്രഹരം ഏൽപ്പിച്ചുകൊണ്ടാണ് മതം ചോദിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് കലിമ എന്ന വാക്ക് തന്നെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിലാണ് അവിടെ കൊലപാതകം നടന്നത് എന്നതിനെക്കുറിച്ച് ശ്രീ ശശി തരൂർ പറയുന്നത്. ഇവിടെയും അദ്ദേഹം കൃത്യമായി പ്രസൻറ്റ് ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ നയം തന്നെയാണ്, BJPയുടെ ഭാഷ്യം തന്നെയാണ്. പ്രതിപക്ഷത്ത് നിന്ന് കോൺഗ്രസ് പറയുന്ന പല കാര്യങ്ങളും, അതല്ല എങ്കിൽ അതിശക്തമായി പറയാത്ത പല കാര്യങ്ങളും വിളിച്ചു പറയുന്നതിന് ശ്രീ ശശി തരൂരിന് സാധിക്കുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ പൊതു സ്വീകാര്യതയെ കൂടി അടയാളപ്പെടുത്തുന്നുണ്ട്.
അടുത്തത്, തൻ്റെ തന്നെ അഭിപ്രായത്തിന് ചേർന്ന പ്രകടനമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ള പ്രതിപക്ഷത്തു നിന്നുള്ള ഒരു എംപിയുടെ എൻഡോഴ്സ്മെൻ്റാണ് അദ്ദേഹം കേന്ദ്ര സർക്കാരിന് നൽകുന്നത്. കാരണം ഇന്ത്യ ഇതിന് ശക്തമായ മറുപടി നൽകിയേ പറ്റൂ, പക്ഷേ അത് ഹാർഡായ രീതിയിലാവരുത്, സ്മാർട്ടായ രീതിയിലായിരിക്കണം എന്ന് ശ്രീ ശശി തരൂർ തന്നെ ഇന്ത്യൻ എക്സ്പ്രസിൽ ഒരു ലേഖനം എഴുതി പറഞ്ഞിരുന്നു. അതേ തരത്തിലുള്ള പ്രതികരണമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നതിൽ അദ്ദേഹം സന്തുഷ്ടനാണ് എന്നുകൂടി അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. ലഷ്കർ ഇ തൈബയുടെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയും മറ്റു പല തീവ്രവാദ സംഘടനകളുടെയും ഹെഡ്ക്വാർട്ടേഴ്സ് ഉൾപ്പെടെയുള്ള അവരുടെ ബ്രീഡിംഗ് ഗ്രൗണ്ടുകൾ, അവരുടെ ലോഞ്ച് പാഡുകൾ, അവരുടെ ഇൻഡോക്ട്രിനേഷൻ ഫെസിലിറ്റികൾ, അവരുടെ ട്രെയിനിങ് സെൻറ്ററുകൾ, ഇതെല്ലാം തന്നെ ഇന്ത്യ നിർവീര്യമാക്കി എന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. അതിൽ തന്നെ ടാക്ടിക്കലായി അദ്ദേഹം ചെയ്തിരിക്കുന്ന 2-3 പ്രസക്തമായ കാര്യങ്ങളുണ്ട്. ഒന്ന്, പാകിസ്ഥാൻ്റെ നറേറ്റീവുകളെ അദ്ദേഹം പൊളിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള ഒരു ബന്ധത്തിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ചൈനയുടെ പിന്തുണയോട് കൂടിയാണ് TRF എന്ന ഒരു തീവ്രവാദ സംഘടന പെഹൽഗാം ആക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തപ്പോൾ അവരെ ബ്ലെയിം ചെയ്തുകൊണ്ടുള്ള ഒരു UNന്റെ സ്റ്റേറ്റ്മെന്റിനെ തിരുത്തിക്കാൻ പാകിസ്ഥാന് സാധിച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് പിന്നിൽ പാകിസ്ഥാന്റെ താല്പര്യത്തിനോടൊപ്പം തന്നെ എല്ലാ കാലത്തും ചൈനയും കൂടി ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം കൃത്യമായി കോൾ ഔട്ട് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വളരെ കൃത്യമായി UN എന്ന് പറയുന്ന ഒരു ബോഡി, ഐക്യരാഷ്ട്ര സംഘടന എത്രത്തോളം ദുർബലമായിട്ടുണ്ട്, എത്രത്തോളം പാരലൈസ്ഡ് ആയി പോയിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം ചൈനയും പാകിസ്ഥാനും കൂടി ചേർന്ന് TRF എന്ന് പറയുന്ന സംഘടനയുടെ പേര് ഈ പ്രസ്താവനയിൽ നിന്ന് ഒഴിവാക്കണം എന്ന് ലോബി ചെയ്യുന്ന സമയത്ത് അതിനെ അംഗീകരിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങൾ UNനുണ്ടായിരുന്നില്ല എന്നും അത്രത്തോളം ദുർബലമാണ് UN എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് UNിലുണ്ടായിരുന്ന അണ്ടർ സെക്രട്ടറി പൊസിഷനിൽ ദീർഘകാലം ജോലി ചെയ്തിരുന്ന ഒരാളെന്ന നിലയ്ക്ക്, UNനെ അടുത്തറിയാവുന്ന ഒരാളെന്ന നിലയ്ക്ക് ശശി തരൂരിൻ്റേത് ഒരു മാസ്റ്റർ സ്ട്രോക്ക് തന്നെയാണ്. ഇന്ത്യ UNന്റെ തീരുമാനത്തിനോട് തൃപ്തികരമായിട്ടല്ല നിൽക്കുന്നത് എന്നുള്ള ഒരു ഭാഗം കൂടി അദ്ദേഹം അതിശക്തമായ ഭാഷയിൽ ഇവിടെ പറയുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ സ്ഥലം അമേരിക്ക ആയതുകൊണ്ട് തന്നെ ഡാനിയൽ പേളിനുണ്ടായിരുന്ന ദുരവസ്ഥയെക്കുറിച്ച് അദ്ദേഹം അമേരിക്കക്കാരെ ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. അതായത് നമ്മൾ പാകിസ്ഥാനിൽ നടത്തിയിരിക്കുന്ന തീവ്രവാദ കേന്ദ്രങ്ങളെ നിർവീര്യമാക്കുന്ന ഒരു സൈനിക നടപടി എത്രത്തോളം ജസ്റ്റിഫൈഡ് ആണ്, അത് നമ്മുടെ കോസിന് മാത്രമല്ല അമേരിക്കക്കാരുടെ പൊതു താല്പര്യത്തിലുമുള്ളതാണ് എന്ന് സ്ഥാപിക്കാനായി വളരെ സ്മാർട്ടായിട്ടാണ് അദ്ദേഹം ഡാനിയൽ പേളിൻ്റെ ഉദാഹരണം പറയുന്നത്. ഡാനിയൽ പേളിനെ വകവരുത്തുന്നത് ഈ ഭീകരവാദികളൊക്കെയാണ്, അതുകൊണ്ട് അതിനെ അവഞ്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ രാജ്യം ഒരുപക്ഷെ പെരുമാറിയിരിക്കുന്നത് എന്നുകൂടി അദ്ദേഹം സുവ്യക്തമായി അവിടെ പറയുന്നുണ്ട്. ഇനി എനിക്കിതിൽ ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായ പ്രകടനം, കേന്ദ്ര സർക്കാരിൻ്റേതായിട്ടുള്ള ഒരു ടേമിനെ, ആ ഒരു ടെർമിനോളജിയെ അദ്ദേഹം സർവാത്മന സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം അതിനെ വീണ്ടും പറയാനായിട്ട് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അടിക്ക് കൃത്യമായ രീതിയിലുള്ള തിരിച്ചടി എന്ന നിലയ്ക്കുള്ള ഒരു ഇന്ത്യയായി നമ്മൾ മാറിയിട്ടുണ്ട് എന്നുള്ള ഒരു സന്ദേശം പറഞ്ഞപ്പോൾ പ്രധാനമന്ത്രി ഉപയോഗിച്ച വാക്ക് ന്യൂ നോർമൽ എന്നതാണ്.
ശ്രീ ശശി തരൂരും അമേരിക്കയിൽ പോയി ന്യൂ നോർമലിനെ കുറിച്ചാണ് പറയുന്നത്. ഇതേ പദം തന്നെ, ഈ ടെർമിനോളജി ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഇതാണ് ഭാരതം എന്നാണ്. മുമ്പ് പലപ്പോഴും ഇങ്ങനെ ആക്രമണങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് പാകിസ്ഥാന്റെ കൂടി ഉദ്യോഗസ്ഥർ ചേർന്നിട്ടുള്ള സംയുക്തമായിട്ടുള്ള അന്വേഷണത്തിനൊക്കെ തന്നെ നമ്മൾ തയ്യാറായിരുന്നുവെന്നും കൃത്യമായി എവിഡൻസ് പ്രസൻറ്റ് ചെയ്തതിന് ശേഷം, അതും അന്താരാഷ്ട്ര രംഗത്ത് നിന്ന് കളക്ട് ചെയ്തിരിക്കുന്ന എവിഡൻസ് ഉൾപ്പെടെ കൊടുത്തതിന് ശേഷവും നമ്മുടെ നാട്ടിൽ നടത്തിയിരിക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളിൽ യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വവും ഇല്ല എന്ന് പാകിസ്ഥാൻ പറയുകയും അത് പൂർണ്ണമായും ആഭ്യന്തരമായി പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ ഓർക്കസ്ട്രേറ്റ് ചെയ്തിരിക്കുന്നതാണ് എന്ന മട്ടിൽ അവരുടെ പ്രതികരണവും ഉണ്ടായപ്പോൾ അതായിരുന്നു ഏറ്റവും അവസാനത്തെ അവസരം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ന്യൂ നോർമൽ ഇതാണ്. മുമ്പ് നമ്മൾ പാകിസ്ഥാൻ അവസരം നൽകിയിരുന്നു, പക്ഷേ അതൊക്കെ തന്നെ നമുക്കെതിരെ ഉപയോഗിക്കുന്നതിന് വേണ്ടി അവർ ഗൂഢമായി ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ഇനി അതിനൊന്നും തന്നെ സാധ്യമല്ല എന്ന് യാതൊരു വിധത്തിലുള്ള ചോദ്യങ്ങളും ബാക്കിയാക്കാതെ ശ്രീ ശശി തരൂർ പറഞ്ഞു വെക്കുന്നുണ്ട്. ആ ന്യൂ നോർമൽ എന്ന നരേന്ദ്രമോദിയുടെ കോൺസെപ്റ്റിന് അദ്ദേഹം നൽകുന്ന പൂർണ്ണമായിട്ടുള്ള പിന്തുണ കൂടിയാണ് നമ്മളിവിടെ കാണുന്നത്. കോൺഗ്രസ്സുകാർ ഇതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് പ്രധാനം. രാഹുൽ ഗാന്ധിയോ മല്ലികാർജുൻ ഖാർഗെയോ ഒക്കെ ആയിരുന്നു ഈ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നത് എങ്കിൽ കോൺഗ്രസ് അതിനെ എത്രത്തോളം സോഷ്യൽ മീഡിയയിലും മറ്റും ആംപ്ലിഫൈ ചെയ്യുമായിരുന്നു എന്ന് നമുക്കറിയാം. എന്നാൽ ശശി തരൂർ അതിഗംഭീരമായി ഈ വിഷയങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിനെക്കുറിച്ച് അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണമോ അതിനെ ശ്ലാഘിക്കുന്ന തലത്തിലേക്കുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണമോ പൊതുവെ കോൺഗ്രസ്സുകാരിൽ നിന്ന്, കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ കോൺഗ്രസ് ഈ വിഷയത്തിൽ ആരോടൊപ്പമാണ് നിൽക്കുന്നത്? നിങ്ങളുടെ തന്നെ ഒരു MP പറയുന്ന അഭിപ്രായത്തിനോട് നിങ്ങൾക്ക് യോജിപ്പില്ലേ തുടങ്ങിയ കാര്യങ്ങളുണ്ട്. കാരണം തരൂരിനെ ഇവിടെ പിന്തുണച്ചാൽ അവർ ആഭ്യന്തരമായി ഗവൺമെൻറ്റിനോട് ചോദിക്കുന്ന പല കാര്യങ്ങൾക്കും ഇവർക്ക് പിന്നീട് തുടർന്ന് ചോദിക്കാൻ കഴിയാത്ത രീതിയിലത്തേക്കുള്ള ഒരു പ്രതിസന്ധി നേരിടും എന്നിവർക്കറിയാം. അമേരിക്കയുടെ മധ്യസ്ഥത എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതിൽ ശശി തരൂർ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ ഇവർ ഷെയർ ചെയ്യുകയാണ് എങ്കിൽ കോൺഗ്രസിന് പിന്നീട് ആഭ്യന്തരമായി നിലനിൽപ്പില്ലാതെയായി പോകും എന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. ഇനി BJPയിൽ നല്ല നേതാക്കന്മാരില്ലാത്തത് കൊണ്ടാണ് കോൺഗ്രസിൽ നിന്ന് ശശി തരൂരിനെ ഈ സംഘത്തിൽ ഉൾപ്പെടുത്തിയത് എന്നും അമേരിക്കയിലേക്കുള്ള സംഘത്തിനെ നയിക്കാൻ അദ്ദേഹത്തിനെ ചുമതലപ്പെടുത്തിയത് എന്നുമൊക്കെ പറഞ്ഞ് ഊറ്റം കൊണ്ടിരുന്ന പല കോൺഗ്രസ്സുകാരും സോഷ്യൽ മീഡിയയിലുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള കോൺഗ്രസ്സുകാർ പോലും അവരുടെ സ്വന്തം പാർട്ടിയുടെ നേതാവായിട്ടുള്ള ശശി തരൂരിൻ്റെ ഈ പ്രസ്താവനകളെ എൻഡോഴ്സ് ചെയ്യുന്ന തരത്തിൽ, അദ്ദേഹത്തിനെ പ്രശംസിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തിയതായിട്ടോ ഒരു സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തിയതായിട്ടോ നമ്മൾ ആരും തന്നെ കാണുന്നില്ല. അപ്പോൾ പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാർ പറയുന്ന നയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് ശശി തരൂരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നും അത് ഒരുപക്ഷെ തങ്ങളുടെ ഐഡിയോളജിക്ക് തങ്ങളിപ്പോൾ ആഭ്യന്തരമായി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒന്നും തന്നെ അത് ഗുണപരമല്ല എന്നുള്ള ഒരു തിരിച്ചറിവ് കോൺഗ്രസിനുണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ കോൺഗ്രസ് ഇവിടെ മനസ്സിലാക്കാതെ പോകുന്നത്, നമ്മുടെ രാജ്യം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള താല്പര്യം എന്താണോ അതിനോടൊപ്പം നമ്മുടെ സൈന്യത്തിനോടൊപ്പം നമ്മുടെ ഭരണകർത്താക്കൾക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതാണ് ഇവിടെ ശശി തരൂർ ചെയ്തതും അദ്ദേഹത്തിൻ്റെ സ്വീകാര്യത വർദ്ധിച്ചതും എന്നുള്ളത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളിടത്താണ് എന്തുകൊണ്ടാണ് കഴിഞ്ഞ 10 വർഷങ്ങൾക്ക് മുകളിലായി കോൺഗ്രസ് ഇങ്ങനെ പ്രതിപക്ഷത്ത് തന്നെ ഇരുന്നു പോകുന്ന ഒരു പാർട്ടിയായി പോയത് എന്നുള്ളതിൻ്റെ ഉത്തരം കൂടി കിടക്കുന്നത്. എന്താണ് പൊതുജനം ചിന്തിക്കുന്നത് എന്നും അവർ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ നയിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കില്ലാണ്. ആ സ്കിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട്, അങ്ങനെ ആശംസിച്ചുകൊണ്ട് ശ്രീ ശശി തരൂരിൻ്റെ ഇടപെടലുകൾക്ക് എല്ലാവിധ നന്ദിയും ഒരു ഭാരതീയൻ എന്ന രീതിയിൽ അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.